കാണാൻ വളരെ ഭംഗിയുള്ളതും എന്നും പൂക്കൾ തരുന്നതുമായ നല്ലൊരു പ്ലാന്റാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അത് നമുക്ക് അടിപൊളി കളേഴ്സ് നമുക്ക് കോംബോ ഓഫറിൽ നമ്മൾ സ്വന്തമാക്കിയാലോ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന പ്ലാന്റ് azalea plants ആണ്. അസേലിയയുടെ പ്ലാന്റുകൾ, വലിയ പ്ലാന്റുകൾ നമ്മൾ കോംബോ ഓഫറിൽ കുറഞ്ഞ വിലയിൽ, അതും നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. അതിൻ്റെ ഓൾ ബട്ടൺ അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ പ്ലാന്റുകളുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോഴേ നിങ്ങൾക്ക് പുതിയ ഓഫറൊക്കെ ഏതാണെന്ന് അറിയാനായിട്ട് കഴിയുള്ളൂ. അപ്പം നിങ്ങൾ വേഗം തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ വാങ്ങിയിട്ടുണ്ട്, കുറേ പേര് ഈ പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കോംബോ ഓഫർ തന്നെ. അപ്പോൾ ആ വാങ്ങിയിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. കാരണം നിങ്ങൾ കമൻറ്റ്സ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ അത് മറ്റുള്ളവർക്ക്, കുറേ ആൾക്കാർക്ക് പേടിയായിരിക്കും ഓൺലൈൻ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങാനൊക്കെ ആയിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് സത്യമാണോ, നിങ്ങൾ അയച്ചു തരുമോ, ഇനി പൈസ വാങ്ങിയിട്ട് നിങ്ങൾ അയക്കാതിരിക്കുമോ എന്നൊക്കെ ചിലർക്ക് പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങിച്ചവർ ഈ കോംബോ ഓഫറൊക്കെ വാങ്ങിയവരൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. എങ്കിൽ മാത്രമേ മറ്റുള്ളവർക്കത് വാങ്ങാനൊക്കെ ഒരു പ്രചോദനമാവുകയുള്ളൂ. അല്ലാതെ അവർക്കൊക്കെ ചിലർക്കൊക്കെ പേടിയുണ്ടാകും. കാരണം നമ്മൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഈ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് യാതൊരു ഇതും ഉണ്ടാവില്ല. അപ്പം അങ്ങനെയും ചിലർക്ക് പേടിയൊക്കെ ഉണ്ടാവും. നിങ്ങൾ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ. കാരണം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഞങ്ങൾ പ്ലാന്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഒത്തിരി പേര് നമ്മൾ കണ്ടു ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരുടെ പേരുകളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഒരു ഫേക്കാണെന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് എന്നെ ഞാൻ അത്രയും ഞാൻ ഉറപ്പ് തരുന്നുണ്ട്, ഈ കോംബോ ഓഫറും അതല്ലാതെ ഏത് പ്ലാന്റുകളും നിങ്ങൾ വാങ്ങിയ ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് പ്ലാന്റുകൾ അയച്ചു തന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഇത് കോംബോ ഓഫറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന നാല് പ്ലാന്റ്സ് അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. തീരെ പൊടി പ്ലാന്റ് ഒന്നുമല്ല, നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം അസേലിയ പ്ലാന്റിൻ്റെ നാല് വലിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കേരളത്തിലുള്ളവർക്ക് നമ്മൾ അയച്ചു തരുന്നത്, ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ്. അപ്പം കേരളത്തിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് ഒന്നും വരുന്നില്ല. അപ്പം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാം.
അത് നമ്മൾ അത്ര ഗ്യാരണ്ടി പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് നിങ്ങൾ കോൾ ചെയ്താൽ ഞാൻ തീർച്ചയായും നിങ്ങളെ ഞാൻ തിരിച്ചു വിളിക്കും. നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ച തീർച്ചയായും തിരിച്ചു വിളിക്കും. അതുപോലെ തന്നെ മെസ്സേജ് അയക്കുന്നവർക്ക് തീർച്ചയായും നമ്മൾ റിപ്ലൈ തന്നിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. അതുപോലെ ഞാൻ പിന്നെയും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അയക്കുന്നത് കരിയില കമ്പോസ്റ്റ് വെച്ചിട്ടുള്ള ഇതിലാണ് വെച്ചിട്ടുള്ളതാണ് നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് ഞങ്ങൾ അയച്ചു തരുന്നത്. നിങ്ങൾ ആ കരിയില കമ്പോസ്റ്റ് നീക്കം ചെയ്യാതെ തന്നെ മണ്ണും മണലും ചാണകപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും അതുപോലെ തന്നെ കുറച്ച് സാഫും ചേർത്ത് ഈ പ്ലാന്റ് നടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ കരിയില കമ്പോസ്റ്റ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നല്ല വേരോട്ടം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മണലും കരിയില കമ്പോസ്റ്റും ഒക്കെ ആഡ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ ഈ മണ്ണ് മാത്രം ഇട്ട് നടുകയാണെങ്കിൽ നമ്മുടെ പോട്ടി മിക്സ് വേഗം തന്നെ കട്ടയായി പോകും. അപ്പോൾ അത് വഴി നമ്മുടെ ഇതിന് വേരോട്ടം കിട്ടാതെ പ്ലാന്റ് പെട്ടെന്ന് നശിച്ചു പോകും. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തു പറയുന്നത് നിങ്ങളോട് കുറച്ച് മണലും കുറച്ച് കരികിലും ഒക്കെ ചേർത്ത് നിങ്ങൾ ഏത് പ്ലാന്റ് നടുമ്പോഴും നടാനായിട്ട് പറയുന്നത്. അതുപോലെ വാട്ടറിങ്ങും ഒക്കെ കുറച്ച് ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് നല്ല ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്ത് നിങ്ങൾ വെക്കാതെ കുറച്ച് ഷെയ്ഡിലൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റൊക്കെ കിട്ടുന്നിടത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റിൻ്റെ ലീഫ് പെട്ടെന്ന് തന്നെ പൊള്ളിപ്പോകും. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റുകൾ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഈ പ്ലാന്റ് കിട്ടി ഉടനെ തന്നെ നിങ്ങൾ കൊണ്ടുപോയി ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കരുത്, ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ കാണുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നാല് പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഈ ഇത് മുഴുവനായിട്ട് കാണുക കേട്ടോ. കാരണം പിന്നെയും പിന്നെയും പ്ലാന്റ് സൈസ് ചോദിക്കുന്നവരുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, ആ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പ്ലാന്റ് സൈസ് ഏതാണെന്നൊക്കെ മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഓരോരുത്തർക്കും പ്ലാന്റ് സൈസ് ഇടുമ്പോൾ നമ്മുടെ ഫോണ് ഹാങ് ആവുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടോ നിങ്ങൾക്ക് ഇടാ ഇട്ട് തരാതിരിക്കോ അങ്ങനെ ചെയ്യുന്നതല്ല. നമ്മൾ ഫോണിൻ്റെ ഒരു കപ്പാസിറ്റി ഒക്കെ ഉണ്ടല്ലോ, അത് ഓർത്തിട്ട് പറഞ്ഞു തരുന്നതാണ്. അപ്പം നിങ്ങൾ ഈ പ്ലാന്റിൻ്റെ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ പ്ലാന്റ് സൈസൊക്കെ കാണുക. അതുപോലെ തന്നെ നിങ്ങളെ സപ്പോർട്ട് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും. അപ്പം നിങ്ങൾക്ക് വീണ്ടും ഈ കോംബോ ഓഫർ എത്തിയിരിക്കുകയാണ്. അപ്പോൾ അസേലിയ പ്ലാന്റിൻ്റെ കോംബോ ഓഫർ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഇതേപോലത്തെ നാല് പ്ലാന്റുകളാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. തീർച്ചയായും ഇതുപോലത്തെ പ്ലാന്റ് തന്നെയാണ് അയക്കുക. പലർക്കും സംശയമുണ്ട് ഇത് കാണിച്ചിട്ട് വേറെ പ്ലാന്റ് ആണോ? അല്ലാട്ടോ, ഇതേപോലെയുള്ള പ്ലാന്റ് തന്നെയാണ് അയക്കുക. അപ്പോൾ കിട്ടിയവരൊന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരൊക്കെ വാങ്ങിക്കോട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ ഇതിൽ കാണിക്കാത്ത വേറെ ഒരുപാട് പ്ലാന്റ് നമ്മുടെ ഈ ചാനലിൽ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഇതിൻ്റെ കൂടെ വാങ്ങാം. അതും ഞങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി നല്ലൊരു പോട്ട് മിക്സ് തയ്യാറാക്കി അതൊരു ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുന്നിടത്തും ഈ പ്ലാന്റ്, അതായത് നമ്മുടെ ഒരു ഷെയ്ഡിലായിട്ട് വെക്കുക, എന്നാൽ അത്യാവശ്യം നല്ല ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടുകയും വേണം. ഡാ നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാതെ ഒരു ബ്രൈറ്റ് സൺലൈറ്റ് ഒക്കെ കിട്ടുന്നിടത്ത് നന്നായിട്ട് സെറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ സുന്ദരമായ പൂക്കൾ തരുന്ന ഈ azalea plants അടിപൊളിയായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് വീണ്ടും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് വരുന്നവരെ.